വി വസീഫ്, ഇപ്പോ സത്യനാരായണൻ ഉന്നയിച്ച ചോദ്യങ്ങളൊന്നും ഞാൻ അങ്ങയിലേക്ക് ഉന്നയിക്കുന്നില്ല. എന്നിരുന്നാലും പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്ന കാര്യം അങ്ങ് പറഞ്ഞല്ലോ. ഒന്ന്, നിങ്ങളുടെ മുൻ MLA KV Kunhiraman ആ കേസിൽ പ്രതിയായത് എങ്ങനെയാണ് ശ്രീ വസീഫ്? പ്രതികളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു അദ്ദേഹം. പാർട്ടിക്ക് ബന്ധമില്ലാത്ത ഒരിടത്ത് എന്തിനാണ് അദ്ദേഹം അത് ചെയ്തത്?
മാധു, സ്വാഭാവികമായിട്ടും ഒരു സംഘർഷമുണ്ടാകുമ്പോൾ അവിടെ ഇടപെടുന്ന രാഷ്ട്രീയ നേതാക്കൾ അവർക്ക് ആ സമയത്തെ ഒരു ഈ പ്രതികളെ അല്ലെങ്കിൽ ആ സ്ഥലത്ത് വന്നുകൂടാ, അവരോട് സംസാരിച്ചുകൂടാ എന്നൊന്നും പറയാൻ പറ്റില്ല. അവരാ സമയത്തെ സാഹചര്യത്തിൽ അവിടെ കണ്ട ഒരു സംഘർഷത്തിൽ നിന്ന് പിടിച്ചു മാറ്റാനോ മറ്റോ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഇവർക്ക് ഈ കൊലപാതകത്തിൽ ഇവർ CBI പോലും അന്വേഷിച്ചിട്ട്, അതാണ് കോൺഗ്രസും ഇവരെല്ലാം പറഞ്ഞ ഇത്രയധികം ഇവർ ഇടപെടൽ നടത്തിയ വലിയ മാധ്യമ അറ്റൻഷൻ കൊടുത്ത ഒരു കേസായിട്ട് പോലും നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സഖാവിനെതിരെ ഒരു ഗൂഢാലോചന കേസ് പോലും നിന്നിട്ടില്ല. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്ര ദിവസം അദ്ദേഹത്തെ വേട്ടയാടി. അവിടെ ഈ 225 എന്ന് പറയുന്ന പോലീസ് കസ്റ്റഡിയിൽ അല്ലെങ്കിൽ ഈ പ്രതികളെ സഹായിക്കുന്ന അവരെ മോചിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ നേതൃത്വം കൊടുത്തു എന്നുള്ള കേസാ വന്നത്. മറ്റ് കേസുകൾ വന്നിട്ടില്ല. ഇപ്പൊ ഈ അച്ഛൻ പറഞ്ഞല്ലോ, ഈ അച്ഛൻ പറയുന്നതിൽ നിങ്ങൾ നോക്കൂ, 14 പ്രതികളെ ഉൾപ്പെടുത്തി ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്തല്ലേ പോലീസ് റിപ്പോർട്ട് കൊടുത്തത്? എത്ര കൃത്യമായി ആ പ്രതികൾക്കെല്ലാം ശിക്ഷ കിട്ടുന്ന രീതിയിൽ എത്തിയില്ലേ? എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ കേസുണ്ടല്ലോ, ഒരു 19-കാരൻ പാവപ്പെട്ടവൻ മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു. എവിടെ? തൂണേരിയിൽ. 2015 UDFന്റെ ഭരണകാലത്ത് ജനുവരി മാസം 22-ാം തീയതി ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ DYFIയുടെ യൂണിറ്റ് ഭാരവാഹി, ഇവിടെ ഉള്ളതുപോലെയല്ല, ഒരു കേസിൽ പോലും മുൻപ് പ്രതിയായിരുന്നില്ല. ഈ പെരിയയിലെ സംഭവം നമുക്കറിയാലോ. പെരിയയിൽ നിങ്ങൾ പരിശോധിച്ചാൽ മതി, 2019 ജനുവരി മാസം 5-ാം തീയതി എന്തായിരുന്നു സംഭവിച്ചത്? പീതാംബരനെ കൊല്ലാൻ ശ്രമിച്ചു, അദ്ദേഹത്തെ ക്രൂരമായി വേട്ടയാടി. അദ്ദേഹം ആശുപത്രിയിലായിരുന്നു, തുന്നിക്കെട്ടിയ കൈകാലുകളുമായിട്ട് അദ്ദേഹം പുറത്തു വരുന്നത്. അതിൽ പോലീസ് പിടിച്ച് പുറത്തിറങ്ങിയ കേസിലെ ഒന്നാം പ്രതിയുടെ പേരെന്താ? നിങ്ങൾ ഈ പറയുന്നുണ്ടല്ലോ കൊലച്ചിരിയും മറ്റുമൊക്കെ പറയാ. ഞങ്ങളുടെ ചോരക്കും ഞങ്ങളുടെ സഖാക്കളുടെ ചോരക്കും അവർക്കും ആരും, ഞാനിവിടെ പറഞ്ഞത് അതാ തുടക്കം മുതൽ പറയുന്നത്, ഞങ്ങളും കൊല ചെയ്യപ്പെടാൻ പാടില്ല, കോൺഗ്രസും കൊല ചെയ്യപ്പെടാൻ പാടില്ല, ഒരു മനുഷ്യരും കൊല ചെയ്യപ്പെടാൻ പാടില്ല. ഞങ്ങൾ ഒരു കാലത്തും ഒരു കൊലപാതകവും ആസൂത്രണം ചെയ്ത് നടത്തുന്ന പരിപാടി ഞങ്ങൾക്കില്ല. ഇവിടെ നോക്കൂ നിങ്ങൾ, ഇപ്പൊ ഇദ്ദേഹം വലിയ രീതിയിൽ പറയുക കൊലയാളികളുടെ ചിരി. ഇദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതാവ് ആരാ? വിഷ്ണു. തുവ്വൂരിലാ, മലപ്പുറത്തെ തുവ്വൂരിൽ. ഒന്ന് അന്വേഷിച്ച് ചെല്ലണം. നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകർ അവിടെ സുജിത തുവ്വൂർ എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലണം. അന്ന് നടന്നത് എന്താണെന്നറിയോ?
ശ്രീ വി വസീഫ്, എങ്ങനെയാണ്, അതായത് ഇന്ന് കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ ആളുകളിൽ അല്ല, അങ്ങ് തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആളുകളിൽ ഭൂരിഭാഗവും CPM-ഉമായി ബന്ധമുള്ളവരാണ്.
കോൺഗ്രസ്സുകാരനായ യൂത്ത് ഭാരവാഹിയാണോ വിഷ്ണു? അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞാൻ എണ്ണിയെടുത്ത് പറയാൻ വേണമെങ്കിൽ നിങ്ങളുടെ പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗമാണ് പീതാംബരൻ.
ആ
അദ്ദേഹത്തിന്റെ സഹായിയാണ് ഈ പറയുന്ന CJ Saji എന്ന് പറയുന്നത്. ഈ സജിയുടേതാണ് ആ കേസിലെ ആയുധങ്ങൾ കൊണ്ടുവന്ന വാഹനം ദാ ഇപ്പോഴും കിടക്കുന്നുണ്ട്. CBI അന്വേഷണത്തിൽ അന്ന് പിടിച്ചെടുത്ത ആ വാഹനം ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ മുഴുവൻ ആളുകളും 6 പേർ കൃത്യമായി ബന്ധമുള്ളവർ.
മാധു, ഞാൻ പറയാ, ഞാൻ അങ്ങോട്ടാ വരുന്നത്, ഞാൻ അതിലേക്കാ വരുന്നത്.
എങ്ങനെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും പാർട്ടിക്ക് ഇതിൽ ഒരു പങ്കുമില്ല, ബന്ധമില്ലെന്ന് പറയുന്നത്?
അല്ല
ഇനി പാർട്ടിക്ക് ബന്ധവും പങ്കുമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ഞാൻ ചോദിച്ചു, എന്തിനാണ് കുഞ്ഞിരാമൻ അവിടുന്ന് പ്രതികളെ ഇറക്കിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതെന്ന്?
അല്ല
അവിടെ വന്നപ്പോൾ സംസാരിച്ചു, അവരടുത്ത് നിന്നു എന്നുള്ളതൊരു പ്രശ്നമാണോ എന്നാണ് അങ്ങ് ചോദിക്കുന്നത്. സംസാരിച്ചു എന്നുള്ളതാണോ ഞാൻ ചോദിച്ചത്? ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബലമായി പ്രതികളെ, അതും ഇത്രയും വലിയൊരു രാഷ്ട്രീയ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതികളെ ഇറക്കിക്കൊണ്ടുപോകാൻ പാടുള്ളതല്ല എന്നറിയാത്ത ആളാണോ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത MLA?
Madhu, ഞാൻ പറയുന്നത് ഒരു കേസുണ്ടാകുമ്പോൾ ആ കേസിൽ ആ പ്രദേശത്ത്, നേരത്തെ ഞാൻ പറഞ്ഞു പീതാംബരനെ ക്രൂരമായി കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളെക്കുറിച്ച്, അതിൽ 2 പ്രതികളാണ് പിന്നീട് ദൗർഭാഗ്യവശാൽ കൊല ചെയ്യപ്പെട്ടത്, നമുക്കറിയാം. അങ്ങനെ കൊല ചെയ്യപ്പെട്ട പ്രതികൾ ആ സമയത്തുണ്ടായ സംഘർഷവും വലിയ കലാപത്തിലേക്ക് പോയതും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ സാഹചര്യത്തിൽ സംഭവിച്ച സംഭവങ്ങളെക്കുറിച്ചും അതിലുള്ളതും ഇല്ലാത്തതും ഒക്കെ ഈ CBI എഴുതി വെച്ചിട്ടുണ്ടാകാം, അത് നമുക്കറിയില്ല, എഴുതി വെച്ചിട്ടുണ്ടാകാം. ഇത് ഒരു സംഭവം നടക്കുമ്പോൾ അതിലെ പ്രതികളിൽ ആർക്കെങ്കിലും CPM-ഉമായി ബന്ധമുണ്ട് എന്ന് കരുതി അത് അപ്പാടെ CPM ആലോചിച്ച് നടപ്പിലാക്കിയതാണ് എന്ന് പറയുകയാണെങ്കിൽ, ഈ ഞാൻ പറഞ്ഞ പേര് മാധുവിന് അറിയില്ല. ആരാ? സുജിത തുവൂര്. നിങ്ങൾക്കറിയോ? അവിടെ ഒരു ജീവനക്കാരിയായിരുന്നു. കൊല്ലപ്പെട്ടത് എങ്ങനെയാന്ന്? കൊന്നിട്ട് സ്വന്തം വീട്ടിൽ, ആര്? വിഷ്ണു, എവിടെ? അവന്റെ വീട്ടിൽ കുഴിച്ചിട്ടതാ. എന്നിട്ട് അത് കോൺഗ്രസിന്റെ സുധാകരന്റെ നേതൃത്വത്തിൽ ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്ത കൊലപാതകമാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും ചർച്ച ചെയ്തോ? കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയാ, ഒരാളും ചർച്ച ചെയ്തില്ല.
അല്ല, ഞാൻ ഈ ചർച്ചയിൽ ഇതുവരെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആലോചിച്ചുറപ്പിച്ച് നടത്തിയ കൊലപാതകം എന്ന് പറഞ്ഞോ?
എത്ര കൊലപാതകങ്ങൾ അങ്ങനെ എണ്ണി എണ്ണി പറയാനുണ്ട്. ധീരജിനെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല നിങ്ങൾ പറഞ്ഞ്, അല്ല നിങ്ങൾ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ?
പറഞ്ഞില്ലല്ലോ. അല്ല, ഈ പ്രതിപ്പട്ടികയിൽ വന്ന ആളുകളുടെ പേര് മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
നിങ്ങൾ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, ഈ പ്രതിപ്പട്ടികയിൽ അല്ല, നിങ്ങൾ പറഞ്ഞോ എന്ന് ചോദിച്ചു, നിങ്ങൾ പറഞ്ഞോ എന്ന് ചോദിച്ചില്ലേ?
നിങ്ങൾ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ? അല്ല നിങ്ങൾ പറഞ്ഞെന്ന്, അല്ല നിങ്ങൾ ഇങ്ങനെ വൈകാരികമല്ലേ നിങ്ങൾ പറഞ്ഞോ? അല്ല നിങ്ങൾ പറഞ്ഞോന്ന് ഞാൻ ചോദിക്കുന്നത് ഏതാ? ഞാൻ ചോദിക്കുന്നത് സുജിതയെ കൊന്നതാ.
ഏതാ? അതാ ഞാൻ ചോദിച്ചത്. ഈ സുജിതയെ കൊന്നത് K സുധാകരന്റെ നേതൃത്വത്തിലാണ് എന്ന് നിങ്ങൾ പറഞ്ഞോ എന്ന് ചോദിച്ചില്ലേ?
87-ല് ഇതേ കാസർഗോഡ് ചീമേനിയിൽ ഞങ്ങളുടെ 5 സഖാക്കളെ ചുട്ടുകൊന്നവരാ ഇവർ കോൺഗ്രസ്.
പിണറായി വിജയന്റെ നേതൃത്വത്തിലാണോ എന്നും MV Govinda master നേതൃത്വത്തിലാണോ എന്ന് ഞാനും ചോദിക്കുന്നില്ലല്ലോ.
അല്ല ഇവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, ഇവര് പറഞ്ഞു.
പ്രതിപ്പട്ടികയിൽ വന്ന ആളുകൾ നിങ്ങളുടെ KV Kunhiraman, അവര് പറഞ്ഞെങ്കിൽ അവരോട് ചോദിക്കും വസീഫേ.
ഈ ഞാൻ മാധു, എന്നെ ഒന്ന് പൂർത്തീകരിക്കാൻ സമ്മതിക്ക്. നിങ്ങള് അതാണല്ലോ ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഇതിന്റെ ഒരു മോഡറേറ്ററായി ഇരിക്കേണ്ട ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ആങ്കറായി ഇരിക്കേണ്ട ആളാ. ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ഇവിടെ പറഞ്ഞു ഞാൻ വിടുവായുത്തം എന്നൊക്കെ പറഞ്ഞല്ലോ നിങ്ങൾ. ഈ വിടുവായുത്തം പറഞ്ഞത് ആരാ എന്ന് പറയുന്നിടത്തേക്കാ ഞാൻ എത്തിയത്.
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ആ,
ഇന്നുള്ള നിങ്ങൾ ഇന്ന് അല്ല, നിങ്ങളല്ല, അപ്പുറത്തിരിക്കുന്ന ആൾ പറഞ്ഞല്ലോ.
അങ്ങാണ് ആദ്യം പറഞ്ഞത്.
ഇന്ന് കേരളത്തിലെ UDFന്റെ നേതാക്കന്മാർ നടത്തിയ, നിങ്ങളുടെ നേതാക്കന്മാർ, കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങളൊന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ചാനലിൽ തന്നെയുണ്ട്, നിങ്ങൾ തന്നെ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ തന്നെ എയർ ചെയ്തിട്ടുണ്ട്.
ശരി,
അതിലൊക്കെ അവർ വിളിച്ചു പറയുന്നത് എന്തൊക്കെയാ? യഥാർത്ഥത്തിൽ ഈ സംഭവം ഉണ്ടായപ്പോ വളരെ കൃത്യമായി പോലീസ് ഇടപെട്ടു. കേരളത്തിലെ പോലീസ് ഒരാളും പോലീസിന്റെ മുകളിൽ മറ്റൊരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് വന്ന വിധി. CBI അന്വേഷിച്ചിട്ട് പോയിട്ടും കൂടുതലായിട്ടൊന്നും കണ്ടെത്തിയിട്ടില്ല. പോലീസ് അന്വേഷണം കൃത്യമായിരുന്നു.
അതെങ്ങനെയാണ് ഈ പറയുന്ന പ്രതിപട്ടികയിൽ ഇല്ലാത്ത 4 പേർ കൂടി ഇന്ന് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്?
ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് എങ്ങനെയാണ്
കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഈ പ്രതിപട്ടികയിൽ ഇല്ലാത്ത. നിങ്ങൾ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങാനൊന്നും കഴിയില്ല ശ്രീ വി വസീഫ്.
നാല് പേരിൽ കൊലപാതകത്തിലേക്ക് ആരും വന്നിട്ടില്ല.
അന്ന് 14 പേരാണ് ഉണ്ടായിരുന്നത് പ്രതിപട്ടികയിൽ, പിന്നീടുള്ളത് 24 പേർ.
10 പേരെയാണ് പിന്നെ 10 പേരെ കൂട്ടിച്ചേർത്ത്, 10 പേരെ കൂട്ടിച്ചേർത്ത് അതിൽ 6 പേരെയും വെറുതെ വിട്ട്, അതിൽ 6 പേരെയും വെറുതെ വിട്ടു.
ആ 24 പേർ, അതിൽ 4 പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. അതങ്ങനെയാണ്. അല്ല, ഏത് അന്വേഷണ ഏജൻസി പ്രതിപട്ടികയിൽ ചേർത്താലും ചിലരൊക്കെ സംശയത്തിന് ആനുകൂല്യത്തിൽ, ചിലർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞൊക്കെ പോകും.
അല്ല
4 പേരധികം വന്നല്ലോ, ആ 4 പേരെ കൂടി പൂവിട്ട് പൂജിച്ച് മാലയിട്ട് സ്വീകരിച്ച് കൊണ്ടുപോകണമായിരുന്നോ?
മാധു മാധു മാധു.
ശരി, ഒരു മിനിറ്റ്.